Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് പ്രിയങ്കരിയായ നടി ഗൗരി കൃഷ്ണന് അനുഭവപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതേഴ്സ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണവെയാണ് ഗൗരി കൃഷ്ണനെ ഒരു വ്ളോഗർ അപമാനിക്കുന്നത്. അവരുടെ വെയിറ്റ് എന്താണെന്ന് ചോദിച്ചുകൊണ്ടുള്ള ബോഡി ഷെയ്മിംഗ് ആയിരുന്നു. ഗൗരി കിഷനെ എന്തുകൊണ്ട് പിന്തുണച്ചില്ലെന്ന് വ്യക്തമാക്കി നടൻ ആദിത്യ മാധവനും രംഗത്ത് വന്നിട്ടുണ്ട്. പകച്ചുപോയി, മൗനം ബോഡി ഷെയ്മിങ്ങിനുള്ള പിന്തുണയല്ല. വാർത്താ സമ്മേളനത്തിൽ നടി ഗൗരി കിഷനെ വ്ളോഗർ ശരീരാധിക്ഷേപം നടത്തിയപ്പോൾ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിച്ച് നടൻ ആദിത്യ മാധവൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മൗനം ബോഡി ഷെയ്മിങ്ങിനുള്ള പിന്തുണയല്ലെന്ന് ആദിത്യ മാധവൻ പ്രതികരിക്കുന്നു. അരങ്ങേറ്റ ചിത്രമായതിനാൽ പകച്ചുപോയി, എല്ലാവരും ബഹുമാനം അർഹിക്കുന്നുണ്ട്, ഉടൻ പ്രതികരിക്കേണ്ടതായിരുന്നു, പക്ഷെ ക്ഷമ ചോദിക്കുന്നുവെന്ന് ആദിത്യ മാധവൻ പറഞ്ഞു. നടി ചിന്മയിയുടെ പോസ്റ്റിലാണ് ആദിത്യ മാധവൻ പ്രതികരിച്ചത്. Hi to all, my silence didn't mean I approve body shaming of anyone. I froze because it caught me off guard as it is my debut. I wish I would stepped in sooner. She didn't deserve that. No one does. Everyone deserves respect regardless of who we are. I apologise once again. Gowri Kishan പറഞ്ഞത് ഇങ്ങനെയാണ്. ഭാരമെത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനോടാണ് ഗൗരി കിഷൻ രൂക്ഷമായി പ്രതികരിച്ചത്.
தானா வெயிட்ட பத்தி என்ன தப்பா கேக்குறேனா?
என்ன தப்பா கேட்டேன்? நீங்களும் சப்போர்ட் பண்ணீங்க. என்ன தப்பா கேட்டேன்?
நீங்க என் வெயிட் கேட்டீங்க, நீங்க தானே என் வெயிட் கேட்டீங்க.
இல்லைங்க, அந்த நான் தான் கேட்டேன்.
സിനിമയുടെ പ്രചാരണത്തിനായുള്ള വാർത്താ സമ്മേളനത്തിനിടെയാണ് സംഭവം. ശരീരഭാരത്തെക്കുറിച്ചുള്ള ചോദ്യം വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞ ഗൗരി ജി കിഷൻ നായികമാരെല്ലാം മെലിഞ്ഞിരിക്കണോ എന്നും ചോദിച്ചു. ചോദ്യത്തെ ന്യായീകരിച്ച് വ്ളോഗർ സംസാരിച്ചെങ്കിലും അപ്പോഴും ഗൗരി കിഷൻ മോശം ചോദ്യമാണെന്ന മറുപടി ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ ഗൗരിക്കൊപ്പമുണ്ടായിരുന്ന സംവിധായകൻ അബിൻ ഹരിഹരനും നായകൻ ആദിത്യ മാധവനും ഒന്നും പ്രതികരിക്കാതെ മൗനം പാലിക്കുകയായിരുന്നു. ചോദ്യം ചോദിച്ച വ്ളോഗറെ സമാധാനിപ്പിക്കാനും പ്രശ്നമുണ്ടാക്കരുതെന്ന് പറയുവാനുമായിരുന്നു സംവിധായകൻ ശ്രമിച്ചത്. സിനിമയിൽ ഇവരെ എടുത്ത് ഉയർത്തിയപ്പോൾ എന്തായിരുന്നു ഭാരമെന്ന ചിരിയോടെ വ്ളോഗർ നടനോട് ചോദിക്കുകയായിരുന്നു. ഈ ചോദ്യത്തോടാണ് ഗൗരി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഉയരം കുറഞ്ഞ ഇവരെ എന്തിനാണ് കാസ്റ്റ് ചെയ്തതെന്ന് സംവിധായകനോടും വ്ളോഗർ ചോദിച്ചു. അതേഴ്സ് എന്ന തമിഴ് സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് സംഭവം. തന്റെ ഭാരവും സിനിമയും തമ്മിൽ എന്ത് ബന്ധമാണെന്നും നടന്മാരോട് ഇത്തരം ചോദ്യം ചോദിക്കുമോ എന്നും നടി ചോദിച്ചു. ബഹുമാനമില്ലാത്ത ചോദ്യത്തിന് മാപ്പ് പറയണമെന്നും നടി പറഞ്ഞു. എന്നാൽ ചോദ്യത്തോട് രൂക്ഷമായി പ്രതികരിച്ച നടിയാണ് മാപ്പ് പറയേണ്ടതെന്നായിരുന്നു ചോദ്യമുന്നയിച്ച ആളുടെ മറുപടി.
என்ன தப்பா?
உங்களுக்கு இன்ஃபீரியாரிட்டி காம்ப்ளெக்ஸ் இருக்குது.
அது தப்பு தான் சார்.
நீங்க குண்டா இருக்கிறதா உங்களுக்கு இன்ஃபீரியாரிட்டி காம்ப்ளெக்ஸ்.
நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity.
தப்பு இல்ல. நீங்க ஆக்சுவலா மன்னிப்பு கேட்கணும். நான் பிரஸ் சம்பந்தப்பட்ட பிரஸ்ல தான் மன்னிப்பு கேட்கணும்.
இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும்.
நான்
ഗൗരിയോട് തട്ടിക്കയറുകയും ചെയ്തു. ആ പ്രസ് കോൺഫറൻസിൽ ഉടനീളം അയാൾ ശല്യപ്പെടുത്തുകയായിരുന്നു. മാധ്യമപ്രവർത്തകനായി വർഷങ്ങളുടെ പരിചയമുണ്ടെന്നും ചോദ്യത്തിൽ തെറ്റില്ലെന്നുമായിരുന്നു യൂട്യൂബറുടെ മറുപടി. ഒരു ഫോണും കൊണ്ട് ഇറങ്ങിയാൽ എന്തും ചോദിക്കാമെന്നാണ് യൂട്യൂബേഴ്സ് കരുതുന്നതെന്നും താനും ജേർണലിസമാണ് പഠിച്ചതെന്നും ഗൗരി കിഷൻ മറുപടിയായി പറഞ്ഞു. 50ഓളം പുരുഷന്മാരുള്ള മുറിയിൽ തനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടി വന്നുവെന്നും തന്റെ ടീം മെമ്പേഴ്സ് പോലും ഒന്നും പ്രതികരിച്ചില്ലെന്നും ഗൗരി പറയുകയുണ്ടായി. ചിന്മയി ശ്രീപദ ഇതിന് ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. Gauri did an amazing job. The moment you call out a disrespectful and an unnecessary question, a whole lot of Shouting down happens. So proud that someone so young stood her ground and pushed back. No male actor gets asked what his weight is. No idea why they asked a female. ശരിയായ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഗൗരി കൃഷ്ണനെ മാത്രം ചൂണ്ടിക്കാട്ടി ആ വ്ളോഗർ തന്റെ വെയിറ്റ് എത്രയെന്ന് ചോദിച്ചത്? എന്തുകൊണ്ടാണ് പുരുഷന്റെ വെയിറ്റ് ചോദിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് മെലിഞ്ഞ സ്ത്രീക്ക് മാത്രം അഭിനയിച്ചാൽ മതി എന്ന ചിന്താഗതി ആ വ്ളോഗർക്ക് വന്നത്? പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.